യുവാക്കളെ കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലെ മുഖ്യപ്രതി അറസ്റ്റിൽ.
രാജഗിരി സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലെ എല്ലാ വിഭാഗങ്ങളിലെയും ഡോക്ടർമാരുടെ വീഡിയോ കൺസൾട്ടേഷൻ സേവനം ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ ലഭ്യമാണ്. ലാബ്സ് MHL.
ഇക്കൊല്ലത്തെ ഓണവും പവർ പ്ലസിനോടൊപ്പം ആഘോഷിക്കാം. എല്ലാ ഇലക്ട്രോണിക് ഉപകരണങ്ങളും വമ്പിച്ച വിലക്കുറവിൽ. Power plus, Kavilkadavu, Kodungallur.
Chandrappanni Chamakkala സ്വദേശി ഏറംപുറയ്ക്കൽ വീട്ടിൽ 26 വയസ്സുള്ള വിനീഷിനെയാണ് തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ ഐപിഎസിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അറസ്റ്റ് ചെയ്തത്. കയ്പമംഗലം കൂരിക്കുഴി 18 മുറി സ്വദേശി പുതിയ വീട്ടിൽ ബിലാൽ, ബന്ധുവായ സുൻസാമിനെയും ബുധനാഴ്ച രാത്രി 9 മണിയോടെ 18 മുറിയിലുള്ള ലൈബ്രറിക്ക് മുൻവശം വെച്ച് കത്തികൊണ്ട് കുത്തിക്കൊലപ്പെടുത്താൻ ശ്രമിച്ച സംഭവത്തിനാണ് അറസ്റ്റ്. ഈ കേസിലെ മറ്റു പ്രതികളായ ചെന്ത്രാപ്പിന്നി ചാമക്കാല സ്വദേശികളായ മതിലകത്ത് വീട്ടിൽ നജീബ്, പള്ളിപ്പറമ്പിൽ വീട്ടിൽ റിഷാദ് എന്നിവരെ മുൻപ് അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തിരുന്നു. ബിലാലിന് വിദേശത്തായിരുന്നു ജോലി. ഒരു മാസം മുമ്പാണ് നാട്ടിൽ വന്നത്. 6 മാസങ്ങൾക്ക് മുമ്പ് ബിലാൽ വിദേശത്തായിരുന്ന സമയത്ത് നജീബിന്റെയും റിഫാദിന്റെയും സുഹൃത്തുക്കളായ ഷാഫി, ഷനീർ, ഷാനു എന്നിവരെ ഫോണിൽ വിളിച്ചതിൽ ഇരുകൂട്ടരും തമ്മിൽ തർക്കമുണ്ടായിരുന്നു. ഇതിന്റെ വൈരാഗ്യത്താൽ ബുധനാഴ്ച വൈകിട്ട് 5 മണിയോടെ ബിലാലിനെയും സഹോദരൻ അബ്ദുൾ സലാമിനെയും ഇവരുടെ വീടിന് മുൻവശത്ത് വെച്ച് ഷാഫി, ഷനീർ, ഷാനു എന്നിവരും സുഹൃത്തുക്കളും ചേർന്ന് ആക്രമിച്ചിരുന്നു. ഈ സംഭവത്തിൽ ബിലാലിന്റെ കയ്യിൽ പരിക്കേറ്റതിനെ തുടർന്ന് ആശുപത്രിയിൽ ചികിത്സ തേടുകയും അബ്ദുൾ സലാമിന്റെ പരാതിയിൽ കയ്പമംഗലം പോലീസ് സ്റ്റേഷനിൽ കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തിരുന്നു. ഷാഫി, ഷനീർ, ഷാനു എന്നിവരുടെയും സുഹൃത്തുക്കളുടെയും പേരിൽ കേസെടുത്തതായി അറിഞ്ഞ ഇവരുടെ സുഹൃത്തായ വിനീഷ് ബിലാലിന്റെ ബന്ധുവായ സുൻസാമിനെ ഫോണിൽ വിളിച്ച് കേസ് പറഞ്ഞ് തീർക്കാമെന്ന് പറഞ്ഞ് സുൻസാമിനെയും ബിലാലിനെയും 18 മുറിയിലുള്ള ലൈബ്രറിക്ക് മുൻവശം വിളിച്ചു വരുത്തുകയായിരുന്നു. അവിടേക്ക് വന്ന വിനീഷ്, നജീബ്, റിഫാദ് എന്നിവർ ബിലാലുമായി സംസാരിച്ചു നിൽക്കവേ വീണ്ടും തർക്കമാവുകയും നജീബും റിഫാദും ചേർന്ന് ബിലാലിനെ തടഞ്ഞു നിർത്തി വിനീഷ് കത്തികൊണ്ട് ബിലാലിനെ വയറിൽ കുത്തുകയുമായിരുന്നു. ഇത് കണ്ട് തടയാൻ ചെന്ന സുൻസാമിനെയും വയറിൽ കുത്തി പരിക്കേൽപ്പിച്ചു. പരിക്കേറ്റ രണ്ടുപേരും കൊടുങ്ങല്ലൂർ ആശുപത്രിയിൽ ചികിത്സ തേടി. ഈ സംഭവത്തിന് കയ്പമംഗലം പോലീസ് സ്റ്റേഷനിൽ വിനീഷ്, നജീബ്, റിഫാദ് എന്നിവരെ പ്രതിയാക്കി വധശ്രമത്തിന് കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. കയ്പമംഗലം police station SHO R Biju, SI T Abhilash, ASI Vipin, grade senior സിപിഒമാരായ സുനിൽകുമാർ, ജ്യോതിഷ് എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്.